ഹരേ കൃഷ്ണ. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകം നോക്കാം. ത്വം കാലനേമിമഥമാലിമുഖാൻ ജഘന്ഥ ശക്രോ ജഘാന ബലിജംഭവലാൻ സപാകാൻ ശുഷ്കാർദ്രദുഷ്കരവധേ നമുചൗ ച ലൂനെ ഫേനേന നാരദഗിരാ ന്യരുണോ രണം തം. ത്വം കാലനേമിമഥ മാലിമുഖാൻ ജഘന്ഥ. അവിടുന്ന് ആ യുദ്ധഭൂമിയിൽ പ്രത്യക്ഷനായിട്ട് കാലനേമിം അഥ മാലിമുഖാൻ, കാലനേമിം കാലനേമി എന്ന് പറയുന്ന അസുരനെയും, അപ്പോൾ ഈ ദേവാസുര യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ദേവന്മാരൊക്കെ മോഹാലസ്യപ്പെട്ട് വീണു ബലിയുടെ മായ കൊണ്ട് എന്ന് പറഞ്ഞിരുന്നു. അവിടേക്കാണ് ഭഗവാൻ വീണ്ടും ആവിർഭവിച്ചത്. ആ സമയത്ത് ഭഗവാൻ എന്ത് ചെയ്തേ? കാലനേമിയെ കൊന്നു. കാലനേമിം അഥ മാലിമുഖാൻ, കാലനേമിയെയും മാലി തുടങ്ങിയ അസുരന്മാരെയും ജഘന്ഥ നിഗ്രഹിച്ചുവല്ലോ ഭഗവാനെ. കഴിഞ്ഞില്ല, ശക്രോ ജഘാന ബലിജംഭവലാൻ സപാകാൻ. ആ സമയത്ത് ശക്രൻ ദേവാസുരൻ ദേവേന്ദ്രൻ ജഖാന വധിച്ചുവല്ലോ. അപ്പോൾ ഭഗവാൻ ഒരറ്റത്തൂന്ന് ഈ ദേവ അസുരന്മാരെ ഓരോരുത്തരെ വധിച്ചു. ഭഗവാന്റെ കൈകൊണ്ട് മരിച്ചവരുടെ കാര്യമാണ് പറഞ്ഞത്. കാലനേമി, മാലി, മുഖാൻ, മാലി തുടങ്ങിയ മുഖാൻ എന്ന് പറഞ്ഞാൽ മുതലായ കാലനേമി, മാലി മുതലായ അസുരന്മാരെയൊക്കെ ഭഗവാൻ നിഗ്രഹിച്ചു. ആ സമയത്ത് ദേവേന്ദ്രൻ വധിച്ചു ആരെയൊക്കെ? ബലിജംഭവലാൻ, ബലിയെ വധിച്ചു, ജംഭനെ വധിച്ചു, ജംഭാസുരനെ വധിച്ചു, വലാസുരനെ വധിച്ചു. പിന്നെയോ സപാകാൻ എന്ന് പറഞ്ഞാൽ ഇവിടെ പാകൻ എന്ന് പറയുന്ന അസുരനെ വധിച്ചുവല്ലോ. അപ്പോൾ ബലിയെയും ജംഭാസുരനെയും വലാസുരനെയും പാകാസുരനെയും വധിച്ചത് ദേവേന്ദ്രനാണ്. നോക്കൂ, ഈ ബലി വധിക്കപ്പെട്ടത് ദേവേന്ദ്രനെ കൊണ്ടാണെങ്കിൽ പോലും ഭഗവാന്റെ വലിയൊരു ഭക്തനായിരുന്ന ബലി എന്ന അസുരൻ, അസുരന്മാരിൽ പോലും അസുരവംശത്തിൽ പിറക്കേണ്ടി വന്നത് ഒരു പക്ഷെ പൂർവജന്മ കർമ്മം കൊണ്ടാവാം, ആ പ്രാരബ്ധം കൊണ്ട് വന്നു പിറന്നുവെങ്കിലും ഉള്ളിൽ ഈശ്വരാംശമേറെയുള്ള, ഈശ്വര വിചാരമേറെയുള്ള ഒരു അസുരനായിരുന്നു ആ ബലി. ബലിയെ ഇവിടെ ദേവേന്ദ്രനെ കൊണ്ടാണ് വധിപ്പിച്ചത് ഭഗവാനെങ്കിലും ആ ബലിയെ പിന്നീട് ഭഗവാൻ അനുഗ്രഹിക്കുന്നത് നമുക്കടുത്ത ദശകങ്ങളിലായിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ പിറക്കുന്നത് നമ്മുടെ പ്രാരബ്ധത്തിനനുസരിച്ച് ഏത് കുലത്തിലോ ആകട്ടെ, ഏത് ദേശത്തിലോ ആകട്ടെ, ഉള്ളിലെന്നും ആ ഈശ്വരനോടുള്ള മമത, പ്രേമം വെച്ച് സൂക്ഷിച്ചാൽ കാലമെത്തുമ്പോൾ ഭഗവാൻ ഓടിവരും നമ്മളെ അനുഗ്രഹിക്കുവാനായിട്ട്. ത്വം കാലനേമി മഥമാലിമുഖാൻ ജഘന്ത, അങ്ങ് അവരെയൊക്കെ വധിച്ചു, കാലനേമിയെയും മാലിയെയും ഒക്കെ വധിച്ചു. ദേവാ ദേവേന്ദ്രനാകട്ടെ ബലിയെയും ജംഭനെയും വലാനെ വലാസുരനെയും പാകാസുരനെയും വധിച്ചു. ശുഷ്കാർദ്ര ദുഷ്കരവധേ നമുചൗചലൂനെ ഫേനേന. ശുഷ്കാർദ്ര ദുഷ്കരവധേ, ശുഷ്ക ആർദ്ര ദുഷ്കരവധേ, ശുഷ്കമായിട്ടുള്ളത്, ഉണങ്ങിയതായിട്ടുള്ളത്, ആർദ്രമായിട്ടുള്ളത്, നനവുള്ളതായിട്ടുള്ളത്. അപ്പോൾ ഉണങ്ങിയത് കൊണ്ടും നനവുള്ളത് കൊണ്ടും ദുഷ്കരവധേ, വധിക്കുവാൻ ദുഷ്കരമായിട്ടുള്ളതായിട്ടുള്ള നമുചൗ, നമുചി എന്ന അസുരനെ, നമുചൗ ച നമുചിയേയും ലൂനേ ഫേനേന, ഫേനേന എന്ന് പറഞ്ഞാൽ പത കൊണ്ട്, ജലത്തിലെ പത കൊണ്ട് ലൂനെ എന്ന് പറഞ്ഞാൽ വധിച്ചുവല്ലോ അവിടുന്ന്. അപ്പോൾ ഉണങ്ങിയത് കൊണ്ടോ, ഇത് ഒരു വരം കിട്ടിയതാണ്, ഉണങ്ങിയത് കൊണ്ടോ നനവുള്ളത് കൊണ്ടോ വധിക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ളത് ഒരു വരമായിരുന്നു നമുചി എന്ന് പറഞ്ഞ അസുരന് കിട്ടിയത്. നമ്മളിനി ആ കഥയിലേക്ക് കടന്നാൽ അത് ഒരുപാട് വീഡിയോ വീണ്ടും ഒരുപാട് നീണ്ടുപോകും. അതുകൊണ്ട് അത് പിന്നീടൊരവസരത്തിൽ നമുക്കത് പറയാം. അപ്പോൾ അങ്ങനെ ആ ഒരു വധം, ആ ഒരു വരം കിട്ടിയ നമുചിയെ ഭഗവാനെ അവിടുന്ന് ജലത്തിലെ പത എന്ന് പറഞ്ഞാൽ നനഞ്ഞതാണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ ഉണങ്ങിയതാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. അപ്പോൾ ഉണങ്ങിയതും നനവുള്ളതും അല്ലാത്തതായിട്ടുള്ള ജലത്തിലെ പത കൊണ്ട് അവിടുന്ന് വധിച്ചുവല്ലോ ഭഗവാനെ. അപ്പോൾ അസുരന്മാരെ ഒന്നൊന്നായിട്ട് അവിടുന്ന് അവരവരർഹിക്കുന്നതായിട്ടുള്ള രീതിയിലുള്ള മരണത്തെ അവിടുന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നാരദഗിരാന്യരുണോരണം തം, നാരദഗിര, നാരദ മഹർഷിയുടെ വാക്കുകൾ കേട്ടിട്ട് ഈ സമയത്ത് ബ്രഹ്മാവാണ് തൻ്റെ പുത്രനായിട്ടുള്ള നാരദ മഹർഷി അവിടേക്ക് പറഞ്ഞു വിടുന്നത്. എന്തിനാണെന്ന് വെച്ചാൽ ഭഗവാൻ ഇങ്ങനെ ഒന്നൊന്നായി അസുരന്മാരെ കൊന്നൊടുക്കുവാൻ തുടങ്ങിയാൽ അസുരവംശം തന്നെ ഭഗവാൻ നിമിഷാർത്ഥം കൊണ്ട് അവസാനിപ്പിക്കും എന്ന് ബ്രഹ്മാവിനറിയാം. അതുകൊണ്ട് നാരദ മഹർഷിയെ നിയോഗിക്കുകയാണ് ഭഗവാനെ അതൊന്ന് ഒന്ന് ഉണർത്തിക്കാനായിട്ട്. ആ സമയത്ത് ആ നാരദ മഹർഷിയുടെ വാക്കുകൾ കേട്ടിട്ട് നെരുണോരണം തം, നെരുണഹ എന്ന് പറഞ്ഞാൽ അവസാനിപ്പിച്ചു. എന്ത്? രണം തം, രണം യുദ്ധം, തം അവിടുന്ന്, ഭഗവാനെ അവിടുന്ന് ആ യുദ്ധത്തെ അവസാനിപ്പിച്ചുവല്ലോ. ഭഗവാന് തന്നെ മനസ്സിലായി താൻ അങ്ങനെ ആ യുദ്ധം നീണ്ടുപോയാൽ നിമിഷ നേരം കൊണ്ട് അസുരന്മാരെ മുഴുവൻ കൊന്നൊടുക്കും. ദേവേന്ദ്രനും തൻ്റെ ഒരു ബലവും കൂടിയുള്ളത് കൊണ്ട്, തൻ്റെ ഒരു പിൻബലം, ഒരു സപ്പോർട്ട് കൂടിയുള്ളത് കൊണ്ട്, ഇപ്പോൾ താൻ ദേവന്മാരുടെ ഭാഗത്ത് നിന്നുകൊണ്ട് യുദ്ധം ചെയ്ത് ഇത്രയും പേരെ അങ്ങോട്ട് കൊന്നൊടുക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ബ്രഹ്മാവ് നാരദ മഹർഷിയെ ഇതിനായി നിയോഗിച്ചു. നോക്കൂ, ഭഗവാന്റെ പല ലീലകൾക്കും നാരദ മഹർഷി ഒരു നിമിത്തമാണ്, ഒരു നിറസാന്നിധ്യമാണ്. നമ്മൾ വരാഹാവതാരം എടുത്തപ്പോൾ കണ്ടിരുന്നു, അവിടെയും നാരദ മഹർഷിയുടെ പങ്ക് വളരെ വലുതാണ്. ഇവിടെയും ഈ അസുരന്മാരെയൊക്കെ കൊന്നൊടുക്കി തുടങ്ങിയപ്പോഴേക്കും, കാരണം നമുചിയെ കൊല്ലുക അത്രമാത്രം പ്രയാസമുള്ളതാണ്. ഒരു കുറേയേറെ അനുഗ്രഹങ്ങൾ വരമായി കിട്ടിയിട്ടുള്ള ആളാണ്. തന്നെയല്ല വധിക്കുവാൻ ഒരു ആയുധം കൊണ്ട് പറ്റില്ല, ഉണങ്ങിയതാവരുത് നനഞ്ഞതാവരുത് തുടങ്ങിയ അങ്ങനെ ഒരുപാട് വരങ്ങൾ ലഭിച്ചിട്ടുള്ള നമുചിയെ പോലും ഭഗവാൻ അതിനും ഉപായം കണ്ടുപിടിച്ചു. ജലത്തിലെ പതയുപയോഗിച്ച് കൊന്നുകളഞ്ഞു. ഇനിയും ഭഗവാനെ അവിടുത്തെ നമ്മൾ പറയില്ല പിടിച്ചാൽ കിട്ടില്ല, ആ രീതിയിൽ ഭഗവാൻ അങ്ങോട്ട് അസുരവധത്തിന് ഒരുമ്പെടുമോ എന്ന് ഭയന്നുകൊണ്ടാണ് നാരദ മഹർഷി ബ്രഹ്മാവിൻ്റെ നിയോഗത്താൽ ഇവിടെ വന്ന് ഭഗവാനോട് ഉണർത്തിച്ചത്. അവിടെ നോക്കൂ, ഭഗവാന് അറി ഭഗവാൻ ഈ അസുരന്മാരെ ഒന്നും പൂർണ്ണമായും കൊന്നൊടുക്കുകയൊന്നുമില്ല. പക്ഷേ അവിടെയും ഭഗവാൻ ഭഗവാന്റെ ഇഷ്ടം പോലെ ആ ക്രെഡിറ്റും തൻ്റെ ഭക്തൻ വന്ന് പറഞ്ഞതുകൊണ്ട്, ശ്രീ നാരദ മഹർഷി വന്ന് പറഞ്ഞതുകൊണ്ട്, നാരദ മഹർഷിയുടെ വാക്കിനെ വില വച്ചുകൊണ്ട്, അതിനെ ആ വാക്കിനെ മാനിച്ചുകൊണ്ട് താൻ യുദ്ധം നിർത്തി എന്ന് വരുത്തി. ഭഗവാൻ ഒരു പക്ഷേ അല്ലെങ്കിലും നിർത്തുമായിരുന്നു.
ഇവിടെ ശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടും ആ ശ്ലോകം എഴുതിയപ്പോൾ ഭഗവാൻ ഭക്തൻ്റെ വാക്കിനെ മാനിച്ചുകൊണ്ട് നിർത്തിയെന്നാക്കി. കാരണം ഭഗവാനും ഇഷ്ടം, ഗുരുവായൂരപ്പനും ഇഷ്ടം അതുതന്നെയാണ്. തന്നേക്കാൾ തൻ്റെ ഭക്തന് പ്രാധാന്യം കൊടുക്കുന്നതാണ് ഇഷ്ടം. തൻ്റെ ഭക്തൻ്റെ വാക്കിനാണ് ഭഗവാൻ ഏറ്റവും കൂടുതൽ തൻ്റെ വാക്കിനേക്കാൾ വില കൽപ്പിക്കുന്നത്. നമ്മൾ ഭക്തപ്രഹ്ലാദൻ്റെ കാര്യത്തിൽ നമ്മൾ കണ്ടു, ഈ തൂണിലുണ്ടോ എന്ന് ചോദിച്ചാൽ ആ തൂണിലുമുണ്ട് എന്ന് പറഞ്ഞ ഭക്തപ്രഹ്ലാദൻ്റെ വാക്കിനെ സത്യമാക്കുവാൻ ഭഗവാൻ തൂണിൽ നിന്നും പുറത്തു വന്നു. താൻ ആയുധം എടുക്കില്ല എന്ന് ഭഗവാൻ പറഞ്ഞപ്പോൾ കൃഷ്ണനെ കൊണ്ട് ആയുധം എടുപ്പിക്കുമെന്ന് പറഞ്ഞ ഭീഷ്മപിതാമഹൻ്റെ വാക്കുകളെ സത്യമാക്കാൻ ഭഗവാൻ ചക്രത്തിൻ്റെ തേരാണെടുത്തത് ആയുധമായിട്ട്. എന്നാലും അവിടെയും തൻ്റെ വാക്ക് ലംഘിക്കപ്പെട്ടാലും തൻ്റെ ഭക്തൻ്റെ വാക്ക് സംരക്ഷിക്കപ്പെടണമെന്ന് ഭഗവാൻ നിശ്ചയിച്ചിരുന്നത് പോലെ തോന്നി. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ത്വം കാലനേമി മഥമാലി മുഖാഞ്ജഖന്ധ ശക്രോ ജഖാന ബലിജംഭവലാൻ സപാകാൻ ശുഷ്കാർദ്രദുഷ്കരവധേ നമുചൗചലൂനെ ഫേനേന നാരദഗിരാ ന്യരുണോരണം തം. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ത്വം കാലനേമി മഥ, അവിടെ മായ്ക്ക് അകാരം കൊടുക്കുക, കാലനേമിം അഥ ആണ്. പിന്നെ അടുത്തത് ശുഷ്കാർദ്ര ദുഷ്കരവധേ, അതൊക്കെ വായിക്കാൻ എളുപ്പമാവുമെന്ന് കരുതുന്നു. ശുഷ്ക ആർദ്ര ദുഷ്കരവധേ, ബാക്കിയൊക്കെ എളുപ്പമുള്ള വാക്കുകളാണ് അതിൽ. ഇനി അടുത്തത് എട്ടാമത്തെ ശ്ലോകമാണ്. യോഷാവപുർധനുജമോഹനമാഹിതം തേ ശ്രുത്വാ വിലോകനകുതൂഹലവാൻ മഹേശഃ ഭൂതൈ സമം ഗിരിജയാ ച ഗതഃ പദം തേ സ്തുത്വാ ബ്രവീദഭിമതം സ്തുത്വാ ബ്രവീദഭിമതം ത്വമഥോ തിരോധാഃ. ശങ്കരമോഹനമാണ് ഇനി ഇവിടെ വർണ്ണിക്കാൻ പോകുന്നത്. വളരെ മനോഹരമായ ഭഗവാന്റെ അടുത്ത ലീലയിലേക്ക് കടക്കുകയാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ. യോഷാ വപുർധനുജമോഹനമാഹിതം തേ. യോഷാവപുഹു ധനുജമോഹനം ആഹിതം, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് യോഷാ വപുർധനുജമോഹനമാഹിതം. യോഷാവപുഹു അങ്ങ് ആ സ്വീകരിച്ച മോഹിനി രൂപത്തെക്കുറിച്ച് ധനുജമോഹനം, അസുരന്മാരെയെല്ലാം മോഹിപ്പിച്ചു കളഞ്ഞതായിട്ടുള്ള അവിടുത്തെ ആ മോഹിനി രൂപത്തെ, ആ അതിസുന്ദരിയായ സ്ത്രീവേഷത്തെക്കുറിച്ച് ആഹിതം എന്ന് പറഞ്ഞാൽ അങ്ങ് എടുത്ത് ധരിച്ചതായിട്ടുള്ള, അവിടുന്ന് അസുര കുലത്തിനെ മുഴുവൻ തന്നെ മോഹിപ്പിക്കുന്നതിനായി അങ്ങെടുത്ത് ധരിച്ച ആ സുന്ദരി വേഷത്തെക്കുറിച്ച് തേ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ അങ്ങനെയൊരു രൂപത്തെക്കുറിച്ച് ശ്രുത്വ കേട്ടിട്ട് വിലോകന കുതൂഹലവാൻ മഹേശഃ, വിലോകന കുതൂഹലവാൻ, വിലോകന കാണുന്നതിനായിട്ട് കുതൂഹലവാൻ അത്യന്തം ആഗ്രഹിച്ച്, ഏറ്റവും ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ അസുരന്മാരെ മോഹിപ്പിച്ചതായിട്ടുള്ള ആ അതിസുന്ദരി വേഷത്തെ എനിക്കുമൊന്ന് കാണണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മഹേശഃ, ആ മഹേശ്വരൻ ഭൂതൈസമം ഗിരിജയ, ഭൂതൈസമം ഭൂതഗണങ്ങളോടും കൂടി കഴിഞ്ഞില്ല, ഗിരിജയ ആ പാർവതീദേവിയോടും കൂടിയിട്ടാണ്, ഗിരിജയാച പാർവതീദേവിയോടും കൂടിയിട്ട് ഗത പോയി എവിടേക്ക്? പദം തേ, അങ്ങയുടെ ആ പദത്തിലേക്ക്, ആ വൈകുണ്ഠ പദത്തിലേക്ക് ഭഗവാനെ ആ സാക്ഷാൽ പരമശിവൻ പോലും പാർവതീദേവിയെയും കൂട്ടിയിട്ട്, പാർവതീദേവിയെ മാത്രമല്ല തൻ്റെ ഭൂതഗണങ്ങളെയും കൂട്ടി ഭഗവാൻ എല്ലാവരും കണ്ടോളൂ, വാ നമുക്ക് പോയി കാണാം ഭഗവാന്റെ ആ മോഹിനി രൂപത്തെ നമുക്കൊന്ന് കണ്ടിട്ട് വരാമെന്നും പറഞ്ഞിട്ട് ഭഗവാനെ അവരെല്ലാം അങ്ങയുടെ ആ വൈകുണ്ഠ ലോകത്തിലേക്ക് പോയി വന്നുവല്ലോ, പോയല്ലോ. സ്തുത്വാബ്രവീദഭിമതം ത്വമധോ തിരോധ. സ്തുത്വാബ്രവീദഭിമതം, സ്തുത്വാ അബ്രവീത അഭിമതം, ഇങ്ങനെ മൂന്ന് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. സ്തുത്വ എന്ന് പറഞ്ഞാൽ അങ്ങേ നന്നായിട്ട് സ്തുതിച്ചു. അവിടെ വൈകുണ്ഠത്തിൽ എത്തിക്കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം സാക്ഷാൽ മഹാദേവൻ സദാ നാരായണനാമം ഹരേ രാമ ജപിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിലാണ്, രാമനാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു ഭഗവാന്റെ വലിയൊരു ഭക്തനാണ് ഭഗവാന്. അങ്ങനെയുള്ള ആ മഹ മഹാദേവൻ ഇവിടെ വൈകുണ്ഠത്തിലെത്തിയിട്ട് ഭഗവാനെ നന്നായി സ്തുതിച്ചു. എന്നിട്ട് അബ്രവീതാഭിമതം, അബ്രവീത് പറഞ്ഞു. എന്താ അഭിമതം? തൻ്റെ ആ ഒരു ആഗ്രഹം, താൻ എന്തിനാണ് തൻ്റെ പ്രിയപത്നിയെയും ഭൂതഗണങ്ങളെയും ഒക്കെ കൂട്ടിയിട്ട് അവിടെ വന്നത് എന്ന് ഭഗവാനെ അവിടുത്തോട് പറഞ്ഞുവല്ലോ. ത്വമധോ തിരോധ, ത്വം അധോ തിരോധ, ത്വം അധോ ത്വം അല്ലയോ ഭഗവാനെ, ഇതൊക്കെ കേട്ടിട്ട് ഭഗവാന് അധോ എന്ന് പറഞ്ഞാൽ അനന്തരം ഉടനെ അവിടെ നിന്നും തിരോധ മറഞ്ഞുപോയിയല്ലോ ഭഗവാനെ. ഇവിടെ ഭഗവാന്റെ മുൻപിൽ വന്നിട്ട് മഹാദേവനും പാർവതീദേവിയും മറ്റുള്ള ഭൂതഗണങ്ങളും ഒക്കെ കൂടി അവരുടെ അവരെന്തിനാണ് അവിടെ വന്നത് എന്നുള്ള ആഗ്രഹത്തെ അറിയിച്ച് അവിടുത്തെ സ്തുതിച്ചു. അതിനുശേഷം തങ്ങൾ വന്നതിൻ്റെ ആഗമനോദ്ദേശ്യം പറഞ്ഞു. ആ ആഗ്രഹം, അതിയായ ആഗ്രഹത്തെ, അവിടുത്തെ ആ രൂപത്തെ, അസുരന്മാരെ മോഹിച്ച ആ മോഹിനി വേഷം ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട് ഭഗവാനെ എന്ന് ഉണർത്തിച്ചപ്പോൾ ഭഗവാൻ പെട്ടെന്ന് അവിടെ നിന്നും മറഞ്ഞുപോയിയല്ലോ. ഭഗവാന്റെ പ്രത്യക്ഷപ്പെടലിനും തിരോധാനത്തിനുമൊക്കെ ഭഗവാൻ ഭഗവാന്റേതായ ചില സങ്കല്പങ്ങളുണ്ട് അതിൻ്റെ പിന്നിൽ. ഇവിടെ ഭഗവാൻ തിരോധാനം ചെയ്തു എന്ന് പറയുമ്പോൾ വന്ന് തന്നോട് ഈ ഒരു ആഗ്രഹമുണർത്തിച്ച മഹാദേവനോടോ പാർവതീദേവിയോടോ അല്ലെങ്കിൽ മറ്റു ഭൂതഗണങ്ങളോടോ ഉള്ള അനിഷ്ടം കൊണ്ടല്ല, മറിച്ച് അവരുടെ ഇംഗിതങ്ങളെ, ആഗ്രഹങ്ങളെ സാധിച്ചു കൊടുക്കുന്നതിന് ഭഗവാൻ അടുത്ത ഒരു ലീലയാടിയതാണ് ആ തിരോധാനം. പത്മനാഭ സഹോദരിയുടെയും സഹോദരി ഭർത്താവിൻ്റെയും അവരുടെ ഭൂതഗണങ്ങളുടെയും ആഗ്രഹങ്ങളെ ഭഗവാൻ സാധൂകരിക്കുന്നതിന് ഒരു തുടക്കമാണ്, ആ ഒരു ശങ്കരമോഹന ലീലയ്ക്കുള്ള തുടക്കമാണിവിടെ നമുക്ക് ഈ ഒരു ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തിയിരിക്കുന്നത്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. യോഷാവപുർധനുജമോഹനമാഹിതം തേ ശ്രുത്വാ വിലോകനകുതൂഹലവാൻ മഹേശഃ ഭൂതൈ സമം ഗിരിജയാ ച ഗതഃ പദം തേ സ്തുത്വാ ബ്രവീദഭിമതം ത്വമഥോ തിരോധാ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ആദ്യത്തെ ഒരു വരി കുറച്ച് വലിയ പദമാണ്, അത് പദം പിരിക്കാതെ വായിക്കുക. യോഷാവപുർധനുജമോഹനമാഹിതം, അവിടെ യോഷാവപുർധനുജമോഹിതം ദ കൂട്ടക്ഷരമാണ്. അതുപോലെ ധനുജമോഹനമാഹിതം, ധനുജമോഹനം ആഹിതമാണ്, മായുടെ ആകാരം നീട്ടിയെടുക്കുക. പിന്നെ അടുത്തത് വിലോകന കുതൂഹലവാൻ, അതും കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. മഹേശ, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിച്ചു നിർത്തുക. പിന്നെ അടുത്ത ഭൂതൈ സമം, സ കൂട്ടക്ഷരം.
അവിടെ ഗത എന്നുള്ളിടത്തും വിസർഗം വരുന്നുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ അടുത്ത സ്തുത്വാബ്രവീതഭിമതം, അവിടെ സ്തുത്വ അബ്രവീത അഭിമതം, മൂന്ന് വാക്കുകളാണ്. സ്തുത്വാബ്രവീത, അകാരം നീട്ടിയെടുക്കുക. അവിടെയും അബ്രവീതല്ല, ബ്ര റകാരം വരരുത്, രകാരത്തിൽ വായിക്കാൻ ശ്രമിക്കുക. അതുപോലെ സ്തുത്വാബ്രവീതഭിമതം, അവിടെ ദായ്ക്ക് അകാരം കൊടുക്കുക, അഭിമതമാണ്. പിന്നെ തിരോധാ, അവിടെ അകാരം നീട്ടിയെടുക്കുകയും വേണം. അവിടെ ഒരു വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിച്ചു നിർത്തുകയും ചെയ്യാൻ ശ്രമിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് ഒൻപതാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.